ഇനി പാവങ്ങൾക്കും താമര വാങ്ങാം. പത്ത് രൂപ മുതൽ താമരകളുടെ ട്യൂബറുകൾ കൊടുക്കുന്നു. പത്ത്, അൻപത്, നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്, അഞ്ഞൂറ് റേറ്റുകളിലാണ് താമരകളുടെ ട്യൂബറുകൾ ഉള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ള വിലയ്ക്ക് ഇനി നിങ്ങൾക്ക് താമരയുടെ ട്യൂബർ വാങ്ങാം. നിങ്ങൾക്ക് പത്ത് രൂപയുടെ ട്യൂബറാണോ വേണ്ടത്, അൻപത് രൂപയുടെ ട്യൂബറാണോ, നൂറ് രൂപയുടെ ട്യൂബറാണോ, ഇരുന്നൂറ്റി അമ്പതിൻ്റെ ആണോ, മുന്നൂറ്റി അമ്പതിൻ്റെ ആണോ, അഞ്ഞൂറിൻ്റെ ആണോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റിൻ്റെ ട്യൂബർ വാങ്ങാവുന്നതാണ്. ഇവിടെ വന്ന് തന്നെ വാങ്ങണമെന്നില്ല. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഇവിടെ വന്ന് തന്നെ വാങ്ങണമെന്ന്. ഇവിടെ വന്ന് തന്നെ വാങ്ങണമെന്നില്ല, കൊറിയർ ചെയ്ത് തരും. D T D C courier service വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും കേരളത്തിന് പുറത്തേക്കും കൊറിയർ ചെയ്യുന്നുണ്ട്. ഇതുപോലെയുള്ള ഓഫർ വീഡിയോസൊക്കെ കണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ട്യൂബേഴ്സൊക്കെ അതിനു മുമ്പ് തന്നെ തീർന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്ന സമയത്ത് തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ പെട്ടെന്ന് തന്നെ, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അനേബിൾ ചെയ്യുക.